ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. പതിനഞ്ച് രൂപ മുതൽ അൻപത് രൂപ വിലയുള്ള ചെടികളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. D T D C courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വഴി പ്ലാന്റ്സ് അയക്കുമ്പോൾ അത് കസ്റ്റമർ റിസ്കിലായിരിക്കും അയക്കുന്നത്. പിന്നെ Google pay ആണ് നമ്മുടെ അക്കൗണ്ട് മെത്തേഡായിട്ട് വരുന്നത്. അപ്പോൾ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് കാണാം. ഈ കാണുന്ന ഹൈഡ്രാഞ്ചിയുടെ തൈകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നീല കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അടുത്തത് വാൾ ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. മതിൽമേലൊക്കെ നമുക്ക് പടർത്തി വളർത്താവുന്ന നല്ലൊരു അടിപൊളി ചെടിയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മുല്ലയുടെ ഒരു വെറൈറ്റിയായ വയലറ്റ് മുല്ലയുടെ തൈകളാണ് കേട്ടോ. കുഞ്ഞിലെ തന്നെ ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടിയാണ് വയലറ്റ് മുല്ല. കട്ട് ചെയ്ത് നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയാണേ. അടുത്തതൊരു ക്രീപ്പർ പ്ലാന്റായ കോഞ്ചിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള കോഞ്ചിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇനി ക്രീപ്പറായിട്ട് വളർത്തണ്ടെന്നുള്ളവർക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. അടുത്തതും ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയുടെ തൈകളാണ്. നമ്മൾ ആറ് മാസം മുതൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അന്നും ഇന്നും ആവശ്യക്കാർ ഒരുപാടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം ഇത്രയും കാണും. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ചെറിയ കട്ടിങ് വെച്ച് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് വെരിഗേറ്റഡ് ലക്കി ബാമ്പുവിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് തെച്ചിയുടെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. വൈറ്റ് കളറിലെ മിനിയേച്ചർ തെച്ചിക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് ദാ റെഡ് കളറിലുള്ള തെച്ചിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നാടനാണോ എന്ന് ചോദിക്കുന്നുണ്ട്, പക്ഷേ ഇത് നാടനല്ല കേട്ടോ. നല്ല റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിയേച്ചർ മൊസാന്തയുടെ തൈകളാണ്. അപ്പോൾ ഇത് ഈ കളറുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നൊരു ചെടി കൂടിയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നാരോ ലീഫോട് കൂടിയ തെച്ചിയുടെ തൈകളാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. കാണത്തില്ല. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിയേച്ചർ ചെമ്പരത്തിയുടെ തൈകളാണ്. ഫ്ലവേഴ്സ് ഇത്ര വലിപ്പമേ കാണത്തുള്ളൂ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് തെച്ചിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഒരു ഓറഞ്ചും റെഡും കൂടി മിക്സായിട്ട് വരുന്ന കളറിലുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
ഇത് എപ്പോഴും ഫ്ലവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ച് വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന പവിഴമല്ലിയുടെ തൈകൾ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് അരേലിയയുടെ ഒരു വെറൈറ്റിയാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. അത് നമുക്ക് കാറ്റലോഗ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിയേച്ചർ അരേലിയയുടെ യെല്ലോ കളറിൽ ലീഫിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ നന്ദിയാർ വട്ടത്തിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിലും കുഞ്ഞു വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് ലീഫോട് കൂടിയ ഒരു ലീഫി പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത് കോമൺ ആയിട്ട് കാണുന്ന അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിങ്ക് ലീഫോട് കൂടിയ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ടവറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയും വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് കോമൺ ആയിട്ട് കാണുന്ന അഗ്ലോണിമ വെറൈറ്റിയാണ്. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതുപോലുള്ള ബേബി പ്ലാന്റ്സ് കൂടിയൊക്കെ കാണാം. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റത്തില്ല. അടുത്തത് പോത്തോസിൻ്റെ വെറൈറ്റിയായ നിയോൺ പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതിൽ രണ്ട് പ്ലാന്റ് കാണും. രണ്ട് പ്ലാന്റാണ് നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തും പോത്തോസിൻ്റെ വെറൈറ്റിയായ എൻജോയ് പോത്തോസിൻ്റെ തൈകളാണ്. ഇതിലും രണ്ട് പ്ലാന്റ് കാണും. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് ബ്ലാക്ക് സിങ്കോണിയത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വലിപ്പത്തിലുള്ള വള്ളി വീശി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം റേറ്റുള്ളൊരു ചെടിയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കലാത്തിയുടെ തൈകളാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ഷൂട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബോൾ അരേലിയുടെ ഗ്രീൻ കളറിലുള്ള ലീഫോട് കൂടിയ പ്ലാന്റാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. രൂപത്തിലൊക്കെ നമുക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ലെമൺ വൈൻ്റെ ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈൻ്റെ തൈകളാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സ് ഇതിലുണ്ടാകുന്നുണ്ട്. അടുത്തത് എപ്പീഷ്യയുടെ റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വെറൈറ്റിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തതൊരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ദാ ഇതുപോലെ കേളി ടൈപ്പിലുള്ള ക്രോട്ടൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് മുപ്പത് രൂപയാണ്. ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോട്ട്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പൗഡർ പഫിൻ്റെ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റായ ലക്ഷ്മി തരുവിൻ്റെ തൈകളാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപ.
അടുത്ത പ്ലാന്റ് വരുന്നത് മെഡിസിനൽ പ്ലാന്റായ മക്കോട്ട ദേവയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് സെയിലിനായിട്ടുള്ളത് വെറ്റില തുളസിയുടെ തൈകളാണ്. ഇത് ഒരു മെഡിസിനൽ പ്ലാന്റാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റായ ചങ്ങലം പരണ്ടയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പീനട്ട് ഗ്രാസിൻ്റെ തൈകളാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഗ്രൗണ്ട് കവറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ലൂബിക്കയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നെല്ലിയുടെ വിഭാഗത്തിൽ പെടുന്ന ലൂബിക്കയുടെ തൈകളാണ്. അടുത്തത് മുള്ളാത്തയുടെ തൈകളാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണമുള്ള മുള്ളാത്തയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് സെയിം ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ടാണ് ഈ പ്ലാന്റ് നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബേക്കറി ചെറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അപ്പോൾ ഇത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് എല്ലാം. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മാൻഡിവില്ല യെല്ലോ അല്ലെങ്കിൽ അലമാണ്ട യെല്ലോ എന്ന പേരിൽ അറിയപ്പെടുന്ന വള്ളിച്ചെടിയുടെ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.